നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് രണ്ടു വ്യക്തികൾ തമ്മിലുള്ള സ്നേഹബന്ധം ആത്മബന്ധമാണോ എന്ന് അറിയുവാനുള്ള കാര്യങ്ങളാണ്. അതായത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അടുപ്പം അത് എങ്ങനെയുള്ളതാണ്. പലതരത്തിലുള്ള സ്നേഹബന്ധങ്ങളും ഉണ്ടാകാം. പുറമേ സ്നേഹം കാണിക്കുന്നവരും ഉണ്ടാകാം, എന്നാൽ ആത്മാർത്ഥമായി തന്നെ ഉള്ള സ്നേഹബന്ധവും ഉണ്ടാകാം. എന്നാൽ ആത്മബന്ധം അത് ഒരു പ്രത്യേക തരത്തിലുള്ള ആ ഒരു സ്നേഹം അത് എങ്ങനെയുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ആത്മബന്ധമാണോ എന്ന് തിരിച്ചറിയുവാൻ ഒന്നാമതായി ആ ഒരു സ്നേഹം അത് ആരും ഒരിക്കലും നിങ്ങളോട് കാണിക്കാത്ത, എന്നാൽ ആ ഒരു സ്നേഹം ഒരു കാര്യലാഭവുമില്ലാത്ത ഒരു പ്രത്യേക ഒരു സ്നേഹബന്ധമായിരിക്കും നിങ്ങളോട്. അത് നിങ്ങൾക്ക് നന്നായി അനുഭവപ്പെടും എന്നുള്ളതാണ്. അതായത് ആരും നിങ്ങളോട് കാണിക്കാത്ത ഒരു സ്നേഹം, എന്നാൽ നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് അതിൽ നിന്നൊരു കാര്യലാഭവും ഇല്ല, എന്നാൽ നിങ്ങളോട് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സ്നേഹവും, ആ ഒരു സ്നേഹം അത് നിങ്ങൾക്ക് അനുഭവിക്കുവാനും സാധിക്കും. അങ്ങനെയുള്ള ഒരു സ്നേഹം നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത് ഒരു ആത്മബന്ധമാണ് എന്നുള്ളത്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് അങ്ങനെയുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കുവാനും സാധിക്കണം എന്നുള്ളതാണ്. അങ്ങനെ തിരിച്ചു കൊടുക്കുവാൻ നിങ്ങൾ പഠിച്ചിരിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായി ആ ആത്മബന്ധത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആ ഒരു വ്യക്തി നിങ്ങളെ ആ വ്യക്തി പൂർണ്ണമായി വിശ്വസിക്കുമെന്നുള്ളതാണ്. യാതൊരു കാര്യത്തിലും അവർ നിങ്ങളെ സംശയിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ പറയുന്നത് അവർ അതുപോലെ വിശ്വസിക്കുക, അതുപോലെ അവർ നിങ്ങളോട് പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഒരു സ്നേഹബന്ധത്തിൽ കാണാൻ സാധിക്കുന്നത്, ഏതു കാര്യത്തിലും നിങ്ങളെ അവർ തള്ളിക്കളയില്ല, നിങ്ങളെ അവർ ചേർത്ത് പിടിക്കും, നിങ്ങളെ അവർ തെറ്റിദ്ധരിക്കില്ല, നിങ്ങളുടെ ഏത് കാര്യത്തിലും അവർ കൂടെ നിൽക്കും എന്നുള്ളതാണ്. അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുകയും നിങ്ങളുടെ സന്തോഷങ്ങളിൽ അവർ കൂടെ സന്തോഷിക്കുകയും ചെയ്യും എന്നുള്ളതാണ്.
നിങ്ങളുടെ മുന്നോട്ടുള്ള വളർച്ചയിൽ അവർ കൂടെ നിൽക്കും. എപ്പോഴും നിങ്ങളോട് വിശ്വസ്തമായി അവർ പെരുമാറും. എപ്പോഴും സത്യം മാത്രം നിങ്ങളോട് പറയുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഒരു സ്നേഹബന്ധത്തിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പ്രശ്നങ്ങൾ അവർക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുവാൻ ചാൻസ് ഉണ്ടെങ്കിൽ അവർക്ക് അത് മുൻകൂട്ടി കാണാൻ സാധിക്കും. അത് അവർ നിങ്ങളോട് പറഞ്ഞു തരും. അതിനുള്ള വഴികൾ, അതിൽ നിന്ന് മാറി മുന്നോട്ട് പോകുവാനുള്ള വഴികൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും എന്നുള്ളതാണ്. അടുത്തതായി ആ ഒരു സ്നേഹബന്ധം, അതായത് ആത്മബന്ധം ആണ് നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധം എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പോസിറ്റീവ് കാര്യങ്ങൾ അവർ എടുത്തു കാണിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഒരു കാര്യം നിങ്ങളോട് പറയുകയും നിങ്ങളെ അവർ അഭിനന്ദിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഏത് കാര്യത്തിനും നിങ്ങളുടെ കൂടെ നിൽക്കും. അതുപോലെ നിങ്ങൾക്ക് അവരെ ഏത് സമയത്തും വിളിക്കാവുന്നതാണ്. അത് രാത്രിയെന്നോ പകലെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ഇവരെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഏത് കാര്യത്തിനും നിങ്ങൾക്ക് ഇവരെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അവരുമായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ആത്മബന്ധമാണ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ കൂടെയുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ളവരെ നിങ്ങൾ ചേർത്ത് നിർത്തുന്നുണ്ടെങ്കിൽ ആ ഒരു ജീവിതം, അവരോടൊന്നിച്ചുള്ള ആ ഒരു ജീവിതം സന്തോഷമുള്ളതായി തീരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.